നമസ്കാരം. മേഘയുടെ, ഐ ബി ഉദ്യോഗസ്ഥയായ മേഘയുടെ ആത്മഹത്യ ഇപ്പോൾ ചർച്ച കുറേയൊക്കെ ബോറായി തുടങ്ങി എന്ന് പറഞ്ഞ ആൾക്കാർക്ക്. മേഘ ആത്മഹത്യ ചെയ്തു, ജീവൻ വിട്ടു പോയി. വാർത്തകൾ പറഞ്ഞ് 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 എന്തോ ഇപ്പോഴും സോഷ്യൽ മീഡിയ അങ്ങോട്ട് വിട്ടിട്ടില്ല. ഞാൻ അധികം വാർത്ത ചെയ്യേണ്ടെന്ന് വെച്ചത് അത് പ്രോത്സാഹിപ്പിക്കേണ്ട എന്ന് കരുതിയിട്ടാണ്. കാരണം അത്തരത്തിലുള്ള വാർത്തകൾ കൂടുതൽ ചെയ്താൽ അതാണ് സംഭവിക്കുക. ഇപ്പോൾ മുമ്പ് ബസ്സിൽ ഒരു പീഡനത്തിന്റെ കാര്യം പണ്ട് ഡൽഹിയിലോ ഇവിടെ നടത്തുന്ന സമയത്ത് പിന്നെ നിരന്തരം അത് തന്നെയായിരുന്നു വാർത്ത. എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ പിന്നെ അത് സംബന്ധിച്ചുള്ള വാർത്തകൾ ഇതെല്ലാം പല ഭാഗത്തും നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞ് ഇതൊക്കെയാണ് ലോകത്ത് നടക്കുന്നത് എന്ന് വെറുതെ പറയേണ്ട സ്ഥാനത്ത് മറ്റു കാര്യങ്ങൾ കൂടി പറയാമെന്ന് കരുതിയിട്ടാണ് ഞാൻ അത്തരത്തിൽ വീഡിയോ മാറ്റി ചെയ്യുന്നത്. അതിൻ്റെതായ പ്രശ്നം എനിക്കുണ്ട്, കുറച്ച് റീച്ചുകളൊക്കെ കുറയുന്നുണ്ട്. ഈ നാടോടുമ്പോൾ നടുവേ ഓടണമെന്ന് പറയുന്നത് പോലെ അത്തരത്തിലുള്ള വാർത്തകൾ ചെയ്താൽ മാത്രമേ കുറച്ച് ആൾക്കാർ കാണുള്ളൂ. അപ്പോൾ തൽക്കാലം ഞാനതൊക്കെ മറക്കുകയാണ്. എൻ്റെ പ്രേക്ഷകരായ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമെന്നും ലൈക്ക് ചെയ്യുമെന്നും ഇതിൻ്റെ താഴെ കമൻറ്റ് എഴുതുമെന്നും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുമെന്നും എനിക്ക് ഉറപ്പാണ്. നിങ്ങളത് ചെയ്യണം. അപ്പോൾ ഞാൻ ഇനി പറയുന്ന അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ നോക്ക്. I B ഉദ്യോഗസ്ഥയായിരുന്നു മേഘ. സംശയമുണ്ടോ? ഞാൻ മേഘയെ കുറ്റപ്പെടുത്തുന്നതല്ല, മേഘയുടെ മാതാപിതാക്കളായാലും മറ്റുള്ളവർ അവരൊന്നും ഈ കാര്യത്തിൽ വേദനിക്കരുത്. ഞാൻ I B ആണ് പറയുന്നത്, മേഘ എന്ന വ്യക്തിയല്ല. അതുപോലെ തന്നെ സുകാന്ത് I B ഉദ്യോഗസ്ഥനാണ്. സുകാന്തിന്റെ പുതിയ കാമുകി ഇനി I B ഉദ്യോഗസ്ഥയാണോ വേറെ ആരെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആ വാർത്തയെ ചെകഞ്ഞു പോയിട്ടില്ല. ഏതായാലും ഈ സുകാന്തും മേഘയും I B ഉദ്യോഗസ്ഥരായിരുന്നു. ഈ I B എന്ന് പറഞ്ഞ intelligence bureau എന്നാണ്, രഹസ്യാന്വേഷണ വിഭാഗമാണ്, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ്. സ്വന്തം കാമുകൻ അല്ലെങ്കിൽ താനുമായിട്ട് എപ്പോഴും ഇടപഴകി നിൽക്കുന്ന ഒരു വ്യക്തി തന്നെ ചതിച്ചിട്ട് തൻ്റെ പൈസ മുഴുവൻ അടിച്ചു മാറ്റിയിട്ട് തന്നെ വിവാഹ വാഗ്ദാനം നൽകിയിട്ടോ അല്ലാതെയോ തന്നെ ശാരീരികമായി ചൂഷണം നടത്തിയിട്ട് തൻ്റെ ശമ്പളം പിടിച്ചു വെച്ചിട്ട് തന്നെ ബുദ്ധിമുട്ടിച്ചിട്ട് അറിയാത്ത ഒരാളാണ് മേഘ എന്നുണ്ടെങ്കിൽ ഈ ഐ ബിയുടെ പരിശീലനം എന്ന് പറഞ്ഞാൽ എന്ത് തേങ്ങയാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്താണ്? ഞാൻ മേഘയെ ആക്ഷേപിക്കുന്നതല്ല. എന്ത് പരിശീലനമാണ് അവർ കൊടുക്കുന്നത്? എന്ത് രഹസ്യാന്വേഷണമാണ് അവർ നടത്തുന്നത്? എങ്ങനെയാണ് അവർ പരിശീലിപ്പിക്കുന്നത്? അഥവാ അതിന് യോഗ്യരയാണോ അവർ പരിശീലിപ്പിക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു അന്വേഷണം, രഹസ്യാന്വേഷണം എന്ന് പറഞ്ഞാൽ അതിന് കേപ്പബിലിറ്റി ഉള്ള, എബിലിറ്റി ഉള്ള ആൾക്കാരെയാണ് അതിന് തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാതെ സർട്ടിഫിക്കറ്റിൽ വിജയിച്ച് കുറെ മാർക്ക് വാങ്ങി ചെല്ലുന്നവരെ ആ കുറെ പരീക്ഷണം നടത്തിയിട്ട് കുറെ എന്താ പറയുക കുറെ പരിശീലനം നടത്തിയിട്ട് അങ്ങോട്ട് ഇറക്കി വിടുകയല്ല ചെയ്യേണ്ടത്. അത് സി ബി ഐ ആയാലും അത് പോലീസായാലും ആരായാലും ഏത് വിഭാഗമായാലും അതിന് കഴിവുള്ളവരാണോ എന്ന് നോക്കി. ഇപ്പൊ രഹസ്യാന്വേഷണം ആകുമ്പോൾ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ വേണം, എല്ലാം വേണമല്ലോ. സ്വന്തം കെട്ടികളോടത്ത് പോലും കാര്യം കെട്ടിയവനോട് പോലും കാര്യങ്ങൾ പറയാൻ പറ്റൂല. ആ രീതിയിൽ വളരെ കണ്ണിങ്ങായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ആൾക്കാരായിരിക്കണം. ഈ മേഘ അതിനുള്ള കഴിവുള്ള ആളായിരുന്നു. ആയിരുന്നെങ്കിൽ അത് ആത്മഹത്യയില്ലല്ലോ. അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പറഞ്ഞ എന്താണ് സുകാന്ത് എന്ന് പറഞ്ഞവന്റെ വിക്രസും അവന്റെ വേലത്തരങ്ങളെല്ലാം ആ പെണ്ണിന് മനസ്സിലാവുമായിരുന്നല്ലോ. എന്താ മനസ്സിലായില്ല? കുറെ കാലം കൂടെ ഉണ്ടായിട്ട് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഏത് തരത്തിലുള്ള പരിശീലനമാണ് ഇവറ്റകൾക്ക് കൊടുക്കുന്നത്? ഒന്ന് ചിന്തിക്കണം. നമ്മുടെ ഭരണാധികാരികളൊന്ന് ആലോചിക്കണം. ഈ മേഘയുടെ മരണം രണ്ട് I B ഉദ്യോഗസ്ഥർ തമ്മിലുള്ള പ്രണയവും അതിലൊരാളുടെ കുറ്റകൃത്യവും ഒരാളുടെ മുതലെടുക്കലും അതിന് വിധേയമായിട്ടുള്ള ഒരു പെണ്ണിന്റെ ഒരു വിഷയമായിട്ട് ഇത് എടുക്കരുത്. അത് മാനുഷികമായിട്ടുള്ള ഒരു വശം മാത്രമാണ്. അതിനപ്പുറത്ത് I B എന്ന് പറയുന്ന ഒരു വലിയൊരു ഒരു ഒരു സംഭവമുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. ആ സംഭവത്തിന് ആകെ നാണക്കേടാണിത്. ഈ മേഘയുടെ മരണവും അതുപോലെ തന്നെ ഈ സുകാന്തിന്റെ ഈ ഫ്രോഡ് ഫ്രോഡത്തരവും. ഒരാളുടെ സ്വഭാവം എങ്ങനെയുള്ള ആൾക്കാരെ അതിനെ നിയമിക്കുന്നത്, എങ്ങനെ ഇതിനെ തെരഞ്ഞെടുക്കുന്നത്, പരിശീലനം കൊടുക്കുന്നത്, അപ്പൊ ഇത് ആരാ ഇതൊക്കെ ഇത്തരത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, ഒരുപാട് മാറണം. ഞാൻ വളരെ ചുരുക്കിയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഒന്ന് ആലോചിക്കുക, എല്ലാവർക്കും ഉത്തരം കിട്ടും. കമന്റ് ബോക്സിലാകട്ടെ ഇനി നമ്മുടെ ബാക്കിയുള്ള അഭിപ്രായങ്ങൾ.
Different angles. Don't forget to subscribe and support this channel.